ഈ കുർത്തിയൊക്കെ തയ്ക്കുമ്പോൾ പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് തയ്ക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രിൻസസ് കട്ട്. കാരണം നല്ല പെർഫെക്റ്റ് ഫിറ്റിൽ നല്ല ഷേപ്പായിട്ട് കിടക്കാനൊക്കെ അത് ഭയങ്കര മാച്ചിങ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അത്യാവശ്യം തടിയൊക്കെ ഉള്ള ഒരാൾക്ക് ഇതുപോലത്തെ റയോൺ, ഇതിപ്പോൾ റയോൺ മെറ്റീരിയലാണ്, ഇതുപോലത്തെ റയോൺ അല്ലെങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽ പോലെ ഇങ്ങനെ ഒലഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ എടുത്ത് പ്രിൻസസ് കട്ട് കുർത്തിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് തടിയൊന്ന് ഒതുങ്ങിയ പോലെ നിൽക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഞാനിതുപോലെ പേപ്പറിൽ പാറ്റേണൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു കുർത്തി തയ്ച്ചത്. അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ പ്രിൻസസ് കട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ നെക്കിൽ ഇതുപോലെ രണ്ട് ഹുക്കൊക്കെ വെച്ചിട്ട് പിന്നെ അടിവരെ ഷോ ബട്ടണൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റ് ഒരു front open ആയിട്ട് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നും നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ.